Hi all, ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളത് ഇത് കാണുന്നത് പോലെ തന്നെ your page lost access to some monetization tool. നമ്മൾക്ക് കണ്ടിന്യൂ ഏണിങ്സ് കിട്ടിക്കൊണ്ടിരിക്കുന്ന നമ്മളുടെ ഫേസ്ബുക്ക് അത് പേജോ അല്ലെങ്കിൽ പ്രൊഫൈലിനോ ഇതുപോലുള്ള റെസ്ട്രിക്റ്റഡ് വരുന്ന സമയത്ത്, അതായത് നമുക്ക് ഏണിങ്സ് കട്ടാവുന്ന സിറ്റുവേഷൻ വരുന്ന സമയത്ത് അത് എങ്ങനെയാണ് വരുന്നത്, അത് വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ അത് Remove ചെയ്യണം, അതുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ആണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് വരാനുള്ള മെയിൻ കാരണം അത് നമുക്ക് ഇതിൽ പോയി കഴിഞ്ഞാൽ തന്നെ ഏകദേശം മനസ്സിലാവും. ഇവിടെ കാണാൻ സാധിക്കും വ്യൂ എന്നുള്ളൊരു ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വ്യക്തമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് your ability to earn is limited. നമ്മൾക്ക് ഏണിങ്സ് സമ്പാദിക്കാനുള്ള മാർഗം ലിമിറ്റഡ്, പരിധി വെച്ചിട്ടാണുള്ളത്. അതായത് മൊത്തത്തിൽ സസ്പെൻഡ് ചെയ്തിട്ടില്ല, ഒരു പരിമിതിയിൽ ആക്കിയിട്ടാന്നുള്ളത്. അപ്പോൾ ഇതിൽ വ്യക്തമായി കൊടുത്തിട്ടുണ്ട് you can't you can't earn money from stars right now, you can't earn money from ads on reels right now, you can't earn money from subscription right now. Okay, അപ്പോൾ ഇതൊക്കെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് അതുകൂടാതെ തന്നെ നമുക്ക് താഴേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഫൈൻഡ് ഔട്ട് മോറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ റീസൺസ് നമുക്ക് കാണാൻ സാധിക്കും. അതായത് നമുക്കിതിൽ റൂൾസ്, അതായത് ഫേസ്ബുക്കിൻ്റെ തന്നെ റൂൾസ് ഉണ്ട്. This goes against our partner monetization policy. അതായത് നമുക്ക് ഇത് പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട, അതായത് ഈ റെസ്ട്രിക്റ്റഡ് കിട്ടാനായിട്ട് ബന്ധപ്പെട്ട നമുക്ക് ഏതൊക്കെയാ പിന്നെ റൂൾസ്, അതായത് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഫേസ്ബുക്കിന്റെ റൂൾസ് ഏതൊക്കെയാണ്, അത് നമുക്ക് ഇതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇതിവിടെ സി റൂൾസ് എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ക്ലിക്ക് ചെയ്ത് നോക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കൊടുത്തിട്ടുണ്ട് റീഡ് ഇൻ ഫുൾ, മൊത്തത്തിൽ നമ്മൾ വായിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് പാർട്ട്ണർ മോണിറ്റൈസേഷൻ പോളിസി, ഫേസ്ബുക്കിന്റെ പോളിസി, ഇത് ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫേസ്ബുക്കിന്റെ ഏതൊക്കെയാ പോളിസി, ആ പോളിസി നമ്മൾ ഒരു കാരണവശാലും നമുക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല. തീർച്ചയായിട്ടും അത് ആക്സെപ്റ്റ് ചെയ്യേണ്ടത് തന്നെയാണ്. ഈ പോളിസിക്ക് നിരക്കാത്തത് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇതുപോലുള്ള ഏണിങ്സ് പിന്നെ കട്ടാവുന്നത്. അപ്പൊ ആ പോളിസി ഏതൊക്കെയാ നമുക്ക് നോക്കുക. ഇത് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഇവരുടെ ഫേസ്ബുക്കിന്റെ പോളിസി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഏണിങ്സ് എപ്പോഴും നമുക്ക് നിലനിൽക്കും. ഇതിവിടെ കൊടുത്തിട്ടുണ്ട് പാർട്ട്ണർ മോണിറ്റൈസേഷൻ പോളിസി. അതുപോലെ തന്നെ ഇതിവിടെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട് പാർട്ട്ണർ മോണിറ്റൈസേഷൻ പോളിസി. അതാ ഇതിന്റെ ഓരോരു പിന്നെ മെത്തേഡ്, അതായത് ഓരോരു പോയിന്റ് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യേണ്ട പോയിന്റ്, അതായത് create content on an eligible surface, eligible ആയിട്ടുള്ള പിന്നെ രീതിയിലായിരിക്കണം നമ്മൾക്ക് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അതുപോലെ reside in an eligible country, നമ്മൾ എലിജിബിൾ ആയിട്ടുള്ള രാജ്യത്തായിരിക്കണം. ചില രാജ്യങ്ങളിലൊന്നും ഫേസ്ബുക്കിന്റെ ഈ പാർട്ട്ണർ മോണിറ്റൈസേഷൻ പോളിസി ഒന്നും അനുവദനീയമല്ല. അപ്പം അതൊന്നും ഇല്ലാത്ത രാജ്യത്തായിരിക്കണം നമ്മൾ നിൽക്കേണ്ടത്, വേണ്ടത്. ഈ ഇന്ത്യയിലൊന്നും കുഴപ്പമില്ല. ചില രാജ്യങ്ങളെ ഏകദേശം ഓൾമോസ്റ്റ് എല്ലാ രാജ്യങ്ങളും ഏണിങ്സ് ഒക്കെ അനുവദനീയമാണ്, ചില രാജ്യങ്ങളിൽ ഇല്ല. അപ്പം പിന്നെ അതുപോലെ തന്നെ താഴെ വേറെ ഫോളോ അവർ കമ്മ്യൂണിറ്റി സ്റ്റാൻഡേർഡ്, അതായത് അവര് സാമുദായിക, അതായത് നമ്മുടെ നാട്ടിലെ ഈ സാമുദായിക പിന്നെ പ്രശ്നങ്ങൾക്കൊന്നും അഭിമുഖീകാര അഭിമുഖീകരിക്കാത്ത രീതിയിലുള്ള തെറ്റായ കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാതെ പിന്നെ ഒരു കമ്മ്യൂണിറ്റിക്ക് ഒരു തരത്തിലും ബാധിക്കാത്ത രീതിയിലുള്ള പിന്നെ കണ്ടന്റ് ആയിരിക്കണം നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത്. പിന്നെ വേറെ കൊടുത്തിട്ടുള്ളത് follow our content monetization policy. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫോ ഫേസ്ബുക്കിന്റെ കണ്ടന്റ് മോണിറ്റൈസേഷൻ പോളിസി ഉണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ വ്യക്തമായിട്ട് വായിക്കണം. ഫ്രീ സമയത്ത്, ഫ്രീ കിട്ടുന്ന സമയത്ത് വ്യക്തമായിട്ട് ഇതൊക്കെ വായിച്ചിട്ട് പഠിക്കാൻ നോക്കണം. ഓക്കെ, ഇത് ഞാൻ മൊത്തത്തിൽ ഇതിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓടിച്ചിട്ട് പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ടൈം കിട്ടുന്ന സമയത്ത് ഇതിലേക്കൊന്ന് കണ്ണോടിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഷെയർ അതന്റിക് കണ്ടന്റ്, അതായത് തെറ്റായ പെട്ടെന്നൊരു ന്യൂസ് വരും, പോസ്റ്റ് വരും, അത് ശരിയാണോ തെറ്റാണോ നമ്മൾ നോക്കാറില്ല, അങ്ങനെ ഡയറക്റ്റ് നമ്മൾ ഷെയർ ചെയ്യും. അപ്പോൾ അതൊക്കെ ഇവിടെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ഇത് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട് ഷെയർ അതന്റിക് കണ്ടന്റ്. പിന്നെ ഷെയർ ഒറിജിനൽ കണ്ടന്റ്, അതായത് നമ്മൾ പിന്നെ ഈ കോപ്പി പേസ്റ്റ് ഒന്നും ചെയ്യാതെ, മറ്റുള്ളവർ കോപ്പി പേസ്റ്റ് ഒന്നും ചെയ്യാതെ നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന വീഡിയോ ആയിരിക്കണം, അല്ലെങ്കിൽ പോസ്റ്റ് ആയിരിക്കണം. അതുപോലെ തന്നെ പിന്നെ ഈ കോപ്പി പേസ്റ്റ് ആയാൽ തന്നെ അത് ഒരു അറുപത് എഴുപത് ശതമാനം തന്നെ നമ്മൾ എഡിറ്റ് ചെയ്തിട്ട് അത് നമ്മുടേതായ രീതിയിൽ നമ്മൾ ആക്കണം. അപ്പോഴാണ് നമുക്കത് പോസ്റ്റ് ചെയ്യാനുള്ള അനുവാദ പിന്നെ അനുവാദമുള്ളൂ. പിന്നെ അതിന് താഴെ കൊടുക്കത്തി കൊടുത്തിരിക്കുന്നത് പിന്നെ മോണിറ്റൈസ് അതന്റിക് എൻഗേജ്മെന്റ്. അപ്പോൾ ഇതിലൊക്കെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ മൊത്തത്തിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ടൈമുള്ള സമയത്ത് അതൊക്കെ പോയി കാണാവുന്നതാണ്. പിന്നെ ഫോളോ അവർ പേയ്മെന്റ് ടൈംസ്, പിന്നെ അതുപോലെ തന്നെ follow our pages, groups and event times, അതുപോലെ തന്നെ ഡെവലപ്പ് ആൻഡ് എസ്റ്റാബ്ലിഷ് പ്രസന്റ്, പിന്നെ അതുപോലെ തന്നെ follow our rules for political and government, അതായത് നമ്മുടെ രാജ്യത്തിന്റെ ഗവൺമെന്റിൻ്റെ പിന്നെ റൂൾസും റെഗുലേഷൻസ് ഒക്കെ നമ്മൾ അത് പിന്നെ അനുസരിക്കണം. അതൊക്കെ തന്നെയാണ് പറയുന്നത്. പിന്നെ only content to entities that follows our policies. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തത്തിൽ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി അഥവാ നിങ്ങൾക്ക് ഇംഗ്ലീഷ് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പിന്നെ ഗൂഗിൾ ട്രാൻസ്ഫർ എന്തെങ്കിലും ആപ്ലിക്കേഷൻ അപ്ലോഡ് ചെയ്തതിന് ശേഷം അതിൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിലേക്ക് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പോൾ ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരിക്കലും ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന ഒരു കാര്യം തന്നെയാണ്, ഒരിക്കലും പിന്നെ സമൂഹത്തിൽ മതപരമായിട്ടുള്ള ഭിന്നിപ്പ്, ജാതിപരമായിട്ട് പാർട്ടിപരമായിട്ട് ഭിന്നിപ്പുണ്ടാക്കുന്ന രീതിയിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന രീതിയിലുള്ള വീഡിയോസോ പിന്നെ പോസ്റ്റേഴ്സോ ഒരിക്കലും നിങ്ങൾ ഷെയർ ചെയ്യരുത്. രണ്ടാമത് ഞാൻ പറയുന്നത് സെക്ഷലായിട്ടുള്ള വീഡിയോസോ പോസ്റ്റേഴ്സോ ഷെയർ ചെയ്യരുത്. പിന്നെ കുട്ടികളെ ആക്രമിക്കുന്ന രീതിയിലുള്ള വീഡിയോസോ അങ്ങനെയുള്ള കാര്യങ്ങളും ഷെയർ ചെയ്ത്, കുട്ടികൾ ഉടുപ്പില്ലാത്ത വീഡിയോ പോസ്റ്റർ ആയാലും ശരി വീഡിയോ ആയാലും ശരി അതും ഒരിക്കലും നിങ്ങൾ ഷെയർ ചെയ്യരുത്. പിന്നെ പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യങ്ങൾ, ഒറിജിനൽ കണ്ടന്റ് മറ്റുള്ളവർ കോപ്പി പേസ്റ്റ് ഉള്ള വീഡിയോ ഡയറക്റ്റ് നിങ്ങൾ ഒരിക്കലും ഷെയർ ചെയ്യരുത്. അതും പ്രശ്നം തന്നെയാണ്. ചെയ്യുന്നുണ്ട് തന്നെ ഒരു അറുപത് എഴുപത് ശതമാനമെങ്കിലും നിങ്ങൾ എഡിറ്റ് ചെയ്തിട്ട് വേണം അത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഒരു കണ്ടന്റ് പിന്നെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ കണ്ടന്റ് നിങ്ങളുടെ പ്രൊഫൈലും പേജിലും മറ്റു പേജിലൊക്കെ ഒരുമിച്ച് ഷെയർ ചെയ്ത് ഏതെങ്കിലും ഒന്നിൽ മാത്രമാണ് അത് ഷെയർ ചെയ്യാൻ നിങ്ങൾക്ക് അലോട്ടുള്ളൂ. ഒന്നെങ്കിൽ പ്രൊഫൈല് അല്ലെങ്കിൽ പേജിൽ ഏതെങ്കിലും ഒന്നിൽ മാത്രമാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാനുള്ള പെർമിഷൻ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ തെറി കമൻറ്റ്, മറ്റുള്ളവർ തെറി കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അതേപോലെ തെറി അങ്ങോട്ട് വിളിക്കാൻ നിൽക്കരുത്. അതൊക്കെ പിന്നെ ഹൈഡാക്കിയിട്ട് ഒഴിവാക്കണം, അല്ലെങ്കിൽ സ്കിപ്പ് ആക്കണം, അല്ലെങ്കിൽ ഡിലേറ്റ് ചെയ്തിട്ട് ഒഴിവാക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കാനുണ്ട്. അതുപോലെ തന്നെ ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്താ ചെയ്യേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, വന്നു കഴിഞ്ഞാൽ അത് റിമൂവ് ആക്കേണ്ടത് നമ്മൾ ആദ്യം ഈ ഈ ഫൈൻഡ് ഔട്ട് മോർ അല്ലെങ്കിൽ വ്യൂ ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റീസൺസ് അവർ കാണിക്കും. നമ്മൾ റോങ് ആയിട്ടുള്ള വീഡിയോ എന്തെങ്കിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആദ്യം ഡിലീറ്റ് ചെയ്യുക. അതുമായിട്ട് ബന്ധപ്പെട്ട വേറെയും വീഡിയോസോ അല്ലെങ്കിൽ ഫോട്ടോസോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ മൊത്തത്തിൽ ഡിലീറ്റ് ചെയ്തിട്ട് നമുക്ക് ഒഴിവാക്കാം. ഒഴിവാക്കിയതിന് ശേഷം നിങ്ങൾ ഒറിജിനൽ കണ്ടന്റ് നിങ്ങൾ പിന്നെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതായത് രണ്ട് മൂന്നാഴ്ച കണ്ടിന്യൂ ഒറിജിനൽ കണ്ടന്റ്, reels ആയാലും ഫോട്ടോ ആയാലും വീഡിയോസ് ആയാലും ഒറിജിനൽ കണ്ടന്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അങ്ങനെ ചെയ്ത് അതിൻ്റെ ഇടയിൽ ആഴ്ചയിൽ രണ്ടോ ഒന്ന് രണ്ട് പ്രാവശ്യം പിന്നെ ലൈവിൽ പോവുക. ഒരു മൂന്നോ നാലോ മിനിറ്റിൻ്റെ ലൈവിലേക്ക് പോവുക. ലൈവിൽ നിങ്ങളുടെ നിങ്ങളായിട്ട് ടോക്ക് ചെയ്യാൻ ആരും ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സെൽഫ് ഇൻട്രഡക്ഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിലെ സിറ്റുവേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ സിറ്റുവേഷൻ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം. എന്തായാലും മസ്റ്റായിട്ട് ലൈവിൽ പോകുന്നത് നല്ല രീതിയിൽ ഗുണം ചെയ്യും. അപ്പം ഈ ഫേസ്ബുക്കിന് തന്നെ മനസ്സിൽ ഇത് ഒറിജിനൽ കണ്ടന്റ് ക്രിയേറ്റർ ആണ്. അപ്പോൾ അങ്ങനെ ഒരു ധാരണ ഈ ഫേസ്ബുക്കിന് തന്നെ വരണം. അപ്പോൾ അത് അങ്ങനെ പത്തിരുപത് ദിവസം ചെയ്തതിന് ശേഷം പിന്നെ നിങ്ങൾ അതിലേക്ക് പിന്നെ രണ്ടാമത് റിക്വസ്റ്റ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. നിങ്ങൾക്ക് ചെയ്തതിന് ശേഷം ആ റിക്വസ്റ്റ് കൊടുക്കാനുള്ള ഓപ്ഷനിൽ നിങ്ങൾ റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ആവാനുള്ള സാധ്യത ഉണ്ട്. ഇത് ഞാൻ ഉറപ്പ് പറയുന്നില്ല കേട്ടോ, ചിലപ്പോഴാണ് ആവാനുള്ള സാധ്യത. അതായത് നൂറിൽ മുപ്പത് ശതമാനം ആൾക്കാർ ഇങ്ങനെയൊക്കെ ശരിയായി വരത്തില്ല, ബാക്കി എഴുപത് ശതമാനം ആൾക്കാർ ശരിയായി വരാറില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമ്മൾ യൂട്യൂബായിട്ട് ഫേസ്ബുക്ക് കമ്പയർ ചെയ്യരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫേസ്ബുക്ക് നല്ല രീതിയിൽ ഡൗൺ ആണ്, യൂട്യൂബിന്റെ എവിടെയും എത്തത്തില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. വന്നിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നതിനേക്കാൾ നല്ലത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഫേസ്ബുക്കിന്റെ പോളിസിക്കൊക്കെ അനുസരിച്ചിട്ട് വീഡിയോസും ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാ വീഡിയോയിലെ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആരും ലൈക്ക് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. വീഡിയോ മറ്റുള്ളവരിലേക്ക് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.